Kalloorkad ലൂർദ്ദ് മാതാ grotto തിരുനാളിന് കൊടിയിറങ്ങി. ഫെബ്രുവരി ഒന്ന് മുതൽ പതിനൊന്ന് വരെ നീണ്ടുനിന്ന ഭക്തി നിർഭരമായ അറുപത്തിമൂന്നാമത് grotto തിരുനാളിനാണ് കൊടിയിറങ്ങിയത്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് വാഹന വെഞ്ചരിപ്പും തുടർന്ന് ആഘോഷമായ therunnal കുർബാനയ്ക്ക് റവറൻ ഫാദർ ജിജോ കുട്ടക്കാവിൽ എം എസ് ടി നേതൃത്വം നൽകി. ഫാദർ അബ്രാഹം കുളമാക്കൽ therunnal സന്ദേശവും നൽകി. തുടർന്ന് നൊവേനയും പാരിഷ് ഹാളിൽ നേർച്ച വിതരണവും നടന്നു. therunnal തിരുക്കർമ്മങ്ങൾക്കും നേർച്ച വിതരണത്തിനും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. തുടർന്ന് കീർത്തി ലൈറ്റ് ആൻഡ് സൗണ്ട് ഒരുക്കിയ ലൈറ്റ് ഷോയും നടന്നു. therunnal ആഘോഷത്തിന് സമാപനം കുറിച്ചപ്പോൾ എത്തിച്ചേർന്ന വിശ്വാസികൾക്കും ദീപാലങ്കാരത്താൽ പ്രശോഭിതമാക്കിയ കട ഉടമകൾക്കും ഇടവക വികാരി റവറൻ ഡോക്ടർ മാനുവൽ പിച്ചിലക്കാട്ട് നന്ദി പറഞ്ഞു. News desk, Kalloorkad.
Kallur കാടിൻ നാഥേ, grotto മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
കല്ലൂർ കാടിൻ നാഥേ, grotto മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
അമ്മേ ദൈവമാതാവേ, അമ്മേ പാരിന്നാഥേ, അമ്മേ കരുണതൻ ദീപമേ, കൃപയായി നിറവായി കൂടെയുണ്ടാകണമേ.